കേരള ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഡവലപ്‌മെന്റ് സൊസൈറ്റി എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ ജില്ലാ സമ്മേളനം പാലക്കാട് നടന്നു. ദീർഘകാലമായി ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ഈ വിഭാഗം തൊഴിലാളികൾക്ക് യാതൊരു തൊഴിൽ സംരക്ഷണവുമില്ലെന്ന് സംഘടനാ ജില്ലാ സമ്മേളനം ആരോപിച്ചു. ഒരു തൊഴിൽ നിയമങ്ങളും ജീവനക്കാർക്ക് ബാധകമാക്കിയിട്ടില്ല. വീക്കിലി ഓഫ് പോലും അനുവദിച്ചിട്ടില്ല. പല ആശുപത്രികളിലും നടന്നുവരുന്ന ഫണ്ടിന്റെ ക്രമരഹിതമായ വിനിയോഗം ഈ സംവിധാനത്തിന് കളങ്കമുണ്ടാക്കുന്നതായും സമ്മേളനം കുറ്റപ്പെടുത്തി. പാലക്കാട് കെസിഇയു ഹാളിൽ നടന്ന സമ്മേളനം സിഐടിയു സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമായ എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഫിക്സഡ് ടേം എംപ്ലോയ്മെൻറ്റിൻ്റെ ഉടമകളായി മാറുകയാണ്. കുറച്ചു കാലത്തേക്ക് ജോലിയെടുക്കുക, ഉടനെ അടുത്ത ജോലി അന്വേഷിക്കുക, ചാടുക, വീണ്ടും ജോലി അന്വേഷിക്കുക, ചാടുക. ഈ രൂപത്തിൽ ഒരു സ്ഥിരതയില്ലാത്ത ഒരു യുവതി യുവാക്കളെ ലോകത്തെമ്പാടും ആഗോളവൽക്കരണ നയത്തിൻ്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് സൃഷ്ടിക്കപ്പെട്ടത് മറ്റാർക്കും വേണ്ടിയല്ല, അത് കോർപ്പറേറ്റ് മൂലധനത്തിന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കോർപ്പറേറ്റ് മൂലധനത്തിന് ലാഭം ഉണ്ടാക്കാൻ അവരെന്തിനാ ഇവിടെ ഗവൺമെൻറ് മേഖലയിൽ ഇടപെടണമെന്ന് ചോദ്യം, ഒരു യുക്തിഭദ്രമായൊരു ചോദ്യം നിങ്ങൾ ചോദിക്കും. അപ്പോൾ ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായി അവർ മാനേജ്മെൻറ്റ് ലെവലത്തിൽ കോർപ്പറേറ്റ് ലെവലിൽ മാത്രം ആ തീരുമാനമെടുത്താൽ അതിന് പ്രതിരോധം കൂടും. അതുകൊണ്ട് അവർ എല്ലാ ഗവൺമെൻറ്റുകളോടും പറയുന്നത് ഞങ്ങൾക്ക് സൗകര്യപ്പെട്ട രൂപത്തിൽ ഗവൺമെൻറ്റിൻ്റെ പോളിസി മാറ്റണമെന്നാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിലും എന്ത് വേണം? സ്ഥിരം തൊഴിൽ പാടില്ല.
കെജിഎച്ച്ഡിഎസ്സി യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുനിൽകുമാർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് രാജേഷ് കെ മംഗലം, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.